സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഹോം വർക്ക്സിന്റെയും ക്ലാസ് ടെസ്റ്റിന്റെ ഒക്കെ ഒരു മേളായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്കൊരു മെമ്മോ പാഡും ടു do ലിസ്റ്റും ഉണ്ടാക്കാം. സോ ഇതിന്റെ പേജസിന് വേണ്ടിയിട്ട് പിൻട്രസ്റ്റിൽ നോട്ട്ബുക്ക് ടെംപ്ലേറ്റിനോ അല്ലെങ്കിൽ മെമ്മോ പാഡ് ടെംപ്ലേറ്റിനോ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ
ഇനി അത് ക്യാൻവ യൂസ് ചെയ്തൊന്ന് പ്രിന്റ് ചെയ്തെടുത്താൽ.
ക്യാൻവ യൂസ് ചെയ്ത് പ്രിന്റ് ചെയ്യുന്നതൊക്കെ ഞാൻ വാഷി ടേപ്പ് ഉണ്ടാക്കിയ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയാത്തത്. മെമ്മോ പാഡിന് വേണ്ടിയിട്ട് ഒരു പേജ് തന്നെ 4 പേജസ് വരുന്ന രീതിക്കാണ് പ്രിന്റ് ചെയ്തത്. അങ്ങനെ ഞാൻ ടു do ലിസ്റ്റിന്റെ പ്രിന്റ് ഔട്ട്സും എടുത്തിട്ടുണ്ട്. ടു do ലിസ്റ്റിന്റെ പേജസ് ഞാൻ ഒരു പേജിൽ 9 പേജസ് വരുന്ന രീതിക്കാണ് പ്രിന്റ് ചെയ്തത്. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ കട്ട് ചെയ്യുമ്പം പേജസ് ഈക്വൽ സൈസ് ഒന്നും ആയിരിക്കില്ല, പിന്നീട് അത് ഈക്വൽ ആക്കി കൊടുത്താൽ മതി. മെമ്മോ പാഡിന് വേണ്ടിയിട്ട് ഞാൻ 6 പ്രിന്റ് ഔട്ട്സ് ആണ് എടുത്തിട്ടുള്ളത്. അതായത് 36 പേജസ് വരും. എന്നിട്ട് നമുക്ക് വൈറ്റ് ഗ്ലൂ യൂസ് ചെയ്ത് നമുക്കിതൊന്ന് ഒട്ടിക്കാം. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ ക്ലിപ്പ് ചെയ്യണം, എന്നാലേ പേജസ് ഒക്കെ കറക്റ്റായിട്ട് ഒരുമിച്ച് നിൽക്കുള്ളൂ. ഇനി അതൊന്ന് ഡ്രൈ ആവാൻ മാറ്റി വെക്കുക. ഒരു 2-3 അവേഴ്സ് മാക്സിമം ഒക്കെ വെച്ചാൽ മതി. ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളുടെ ടു do list ചെയ്യാം. അതും സെയിം പ്രൊസീജിയറാണ്, അതുകൊണ്ടാണ് ഞാനത് പിന്നെയും കാണിക്കാൻ. അങ്ങനെ രണ്ട് ബുക്കും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ബുക്കിന്റെയും എഡ്ജസ് ഒക്കെ ഒന്ന് ഞാൻ ട്രിം ചെയ്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു രണ്ട് കോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇത്ര മതി, പക്ഷേ ഇത് രണ്ടും ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊരു ബോർഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ സ്കെച്ച് ബുക്കത്തെ ഒരു പേജാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചിപ്പ് ബോർഡോ അല്ലെങ്കിൽ അത്യാവശ്യം തിക്നെസ്സുള്ള കാർഡ് ബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായി. പിന്നെ എന്റെ ബുക്കിന്റെ സൈസിനനുസരിച്ച് ഞാൻ ആ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബോർഡിലേക്ക് നമ്മുടെ ബുക്സ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ടും എന്തോ ഒരു മിസ്സിങ്. അപ്പോഴാണ് ഞാൻ കുറച്ച് പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് റൈസ് ആൻഡ് ഷൈൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റിക്കറും കൂടി ഒട്ടിച്ചത്. കാണാനൊരു ഭംഗിയൊക്കെ അല്ലേ. പിന്നെ ഇതിൽ എഴുതി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മറക്കാതെ ചെയ്യും, കാരണം ഒരു ഐശ്വര്യമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളുടെ സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് ഈസി ആണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഈസി ഒന്നുമല്ല, പക്ഷെ കുറച്ച് ടൈമും എഫേർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. നോട്ടത്തിൽ ഇത് ഉണ്ടാക്കിയതാണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവും. എല്ലാവരും ഇതൊന്ന് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.